നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ 3 വർഷം പൂർത്തിയാക്കിയിരിക്കുന്ന ഈ അവസരത്തിൽ ആരോഗ്യ, കുടുംബക്ഷേമ, വനിതാ ശിശുവികസന വകുപ്പുകളിലെ തിരഞ്ഞെടുത്ത മേഖലകളിലെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ വളരെ വളരെ ചുരുക്കി അവതരിപ്പിക്കുമ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസം ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ കുറിക്കുന്നത്. ദേശീയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ നമ്മുടെ സംസ്ഥാനം ആദ്യമായി ഒന്നാം റാങ്ക് നേടിയത് ഈ കാലയളവിലാണ്. ഇതിനായിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളിലും ഒന്നാമതെത്തിക്കൊണ്ടാണ് കേരളം അഭിമാനകരമായിട്ടുള്ള ഈ നേട്ടം കൈവരിച്ചത്. ഭക്ഷ്യസുരക്ഷാ പരിശോധനയിലും പിഴത്തുക ഈടാക്കുന്നതിലും റെക്കോർഡ് വർധനവാണ് ഈ കാലഘട്ടത്തിലുണ്ടായിട്ടുള്ളത്. ഉദാഹരണത്തിന് 2021-ൽ 7000-ത്തോളം പരിശോധനകളാണ് സംസ്ഥാനത്ത് നടന്നത്. എന്നാൽ 2023-24 കാലയളവിൽ 65,432 പരിശോധനകൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റേതായി സംസ്ഥാനത്ത് നടന്നു. പിഴത്തുക ഈടാക്കുന്നതിൽ 2022-23 വർഷം 2 കോടിയിൽ പരം രൂപയാണ് പിഴയായി ഈടാക്കിയത്. എന്നാൽ 2023-24 കാലയളവിൽ ഇത് 4 കോടി 5 ലക്ഷം രൂപയായി ഉയർന്നു. ശക്തമായിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റീസിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമായി ഇതിനെ കണക്കാക്കാവുന്നതാണ്. ഇതുകൂടാതെ ഒട്ടനേകം പ്രവർത്തനങ്ങൾ, എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷ്യ പരിശോധനാ ലാബുകളുള്ള ആദ്യ സംസ്ഥാനമായി കേരളം മാറി. ഫുഡ് സേഫ്റ്റി ഓൺ വീൽസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പരിപാടിക്ക് വലിയ സ്വീകാര്യതയാണ് സംസ്ഥാനത്ത് ജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. രാജ്യത്ത് ആദ്യമായി ദേശീയ അക്രഡിറ്റേഷൻ ലഭിക്കുന്ന കെമിക്കൽ ലാബുകളുള്ള സംസ്ഥാനമായിട്ട് കേരളം മാറി. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലെ കെമിക്കൽ ലാബുകൾക്ക് NABL accreditation ലഭിച്ചു. ഇതുകൂടാതെ 2 മൈക്രോബയോളജി ലാബുകൾ ഈ കാലഘട്ടത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. എറണാകുളത്തും കോഴിക്കോടും. തിരുവനന്തപുരത്തെ മൈക്രോബയോളജി ലാബ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അടുത്ത മാസം അതിൻ്റെ ഉദ്ഘാടനം നടക്കാനായിട്ട് പോവുകയാണ്. നല്ല ഭക്ഷണം നാടിൻ്റെ അവകാശം എന്ന ജനകീയ ക്യാമ്പയിൻ സംസ്ഥാനത്ത് ആവിഷ്കരിച്ചു. ഭക്ഷ്യസുരക്ഷയ്ക്കായി പ്രത്യേക ഡ്രൈവുകൾ, operation shawarma, operation Matsya, operation jaggery, operation holiday തുടങ്ങിയ ഒട്ടനേകം സ്പെഷ്യൽ ഡ്രൈവുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. ഷവർമയുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയ അടിത്തറയിൽ നിന്നുകൊണ്ട് പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. പച്ചമുട്ട കൊണ്ടുള്ള മയണൈസ് നിരോധിച്ചു. ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും ഉൾപ്പെടെ ഭക്ഷണശാലകളിൽ പ്രവർത്തിക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുന്നവർക്കും അതോടൊപ്പം തന്നെ ഭക്ഷണം സെർവ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കി. ആ ഹെൽത്ത് കാർഡിൽ FSSAI പ്രകാരം ഉൾപ്പെട്ടിട്ടുള്ള ടൈഫോയിഡ് വാക്സിൻ അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. ഇതുകൂടാതെ ഒട്ടനേകം നൂതന പദ്ധതികൾ, ക്ലീൻ സ്ട്രീറ്റ് ഫുഡ് ഹബ്, അറവുശാലകൾക്ക് clean and safe campaign, hygiene rating, eat right campus, അങ്ങനെ ഒട്ടനേകം പരിപാടികളും പുതുതായിട്ട് സംസ്ഥാനത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. ഇതിൽ വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളത് ജനങ്ങൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഒരു മൊബൈൽ ആപ്പ് ഈറ്റ് റൈറ്റ് ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചു. വിവിധ ഹോട്ടലുകളെയും റെസ്റ്റോറൻറ്റുകളെയും റേറ്റിംഗ് അടിസ്ഥാനത്തിൽ, അത് കേന്ദ്ര നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് റേറ്റിംഗ് നിശ്ചയിക്കുന്നത്. ആ റേറ്റിംഗിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മൊബൈൽ ആപ്പിൽ ഉൾപ്പെടുത്തി ജനങ്ങൾക്ക് ഓരോ ഹോട്ടലുകളുടെയും റെസ്റ്റോറൻറ്റുകളുടെയും സാഹചര്യം, അവരുടെ പ്രവർത്തന നിലവാരം, ഗുണനിലവാരം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി. കൂടുതൽ ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഇതിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സംസ്ഥാനത്ത് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചു. 140 ഫുഡ് സർക്കിളുകളിലും ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സ് നടത്തുന്ന പരിശോധനകൾ കൂടാതെ സ്റ്റേറ്റ് ലെവലിൽ രഹസ്യ സ്വഭാവത്തോടെയുള്ള പൊടുന്നനെയുള്ള പരിശോധനകൾക്ക് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിൻ്റെ പ്രവർത്തനം വലിയ രീതിയിൽ പ്രയോജനം ചെയ്യുന്നുണ്ട്. കഴിക്കുന്ന ആഹാരവുമായി ബന്ധപ്പെട്ട്, ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കുള്ള പരാതികൾ സംസ്ഥാന സർക്കാരിനെ അറിയിക്കുന്നതിനു വേണ്ടി ഭക്ഷ്യസുരക്ഷാ ഗ്രിവൻസ് പോർട്ടൽ യാഥാർത്ഥ്യമാക്കി. Eat right Kerala mobile app വഴിയും ഇത്തരത്തിലുള്ള പരാതികൾ സ്വീകരിക്കുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷ പൊതുജനാരോഗ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സ് അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് ഭയരഹിതമായി മുഖം നോക്കാതെയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ചെയ്ത മറ്റൊരു ഇടപെടൽ. അതിൻ്റെ ഫലമായി ഒട്ടേറെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും വളരെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് കാണുകയാണ്.